രാത്രി വൈകിയാണ് ഉറങ്ങിയത്. ശിശിര ശാന്തമായി ഉറങ്ങുന്നത് നോക്കിക്കിടന്ന് എപ്പോഴോ കണ്ണുകളിൽ നിദ്ര തലോടി. റാം എഴുന്നേക്ക്. ശിശിരയുടെ ശബ്ദം കേട്ടാണ് കണ്ണ് തുറക്കുന്നത്. അവൾ എഴുന്നേറ്റ് കട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്താ ചിക്കു? രാവിലെ എന്തൊക്കെയാ ഞാൻ ചെയ്യാറ്? അവൾ സംശയത്തോടെ എന്നെ നോക്കി. രാവിലെ മോള് കുളിച്ച് സുന്ദരിയാകണം. എന്നിട്ട്? എന്നിട്ടെന്താ, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ടേ? എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. ചിക്കു ഒന്നും ചെയ്യണ്ട, കാശിയുണ്ടല്ലോ, അവൻ ചെയ്തോളും. അപ്പോ ഞാനൊന്നും ചെയ്യാറില്ലായിരുന്നോ? അവൾ സംശയത്തോടെ നോക്കി. ചിക്കു PG ചെയ്യുമായിരുന്നില്ലേ ബാംഗ്ലൂര്, അതുകൊണ്ട് ഇവിടെ അങ്ങനെ നിന്നിട്ടില്ല. അതൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞു തരാം. എനിക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതാണോ എൻ്റെ ഡ്രസ്സുകളൊന്നും ഇവിടെ കാണാത്തെ? ഞാൻ എല്ലായിടത്തും നോക്കി, പഴയ കുറച്ച് സാധനങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. ചിക്കു, ഇത് ഡാഡിയുടെ തറവാടാണ്. നമ്മൾ വയനാട്ടിൽ നിന്ന് വന്നപ്പോ ഇവിടെ വന്നേ ഉള്ളൂ. അപ്പോ നമുക്ക് വേറെ വീടാണല്ലേ? അതാ എനിക്കൊരു പരിചയം തോന്നാത്തെ. അവളുടെ മുഖത്ത് സംശയങ്ങളും ആശങ്കകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിക്കു അതൊന്നും ഓർക്കണ്ട, പോയി കുളിച്ചേ. അവളെ എഴുന്നേൽപ്പിച്ച് വിടാൻ വേണ്ടി ഞാൻ പറഞ്ഞു. റാം, നമ്മുടെ ലവ് മാരേജ് ആയിരുന്നോ? ഞാനൊന്നും പറഞ്ഞില്ല. ആയിരിക്കും, അതല്ലേ നമ്മളെ ആരും തിരക്കി വരാത്തെ. അവൾ തന്നെ ഉത്തരങ്ങളും പറയുന്നത് എനിക്കൊരു ആശ്വാസമായി. അവളെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിഞ്ഞതുപോലെ തോന്നി എനിക്ക്. റാം കുളിക്കാം. അവൾ കൊഞ്ചി. ചിക്കു തനിയെ പോയി കുളിച്ചേ. ഇന്നലെ റാം അല്ലേ കുളിപ്പിച്ചേ? അത് ചിക്കുവിന് സുഖമില്ലാത്തതുകൊണ്ടല്ലേ? ഇന്ന് മിടുക്കിയായല്ലോ, തനിച്ച് പോയി കുളിക്കേ. അവൾ മുഖം വീർപ്പിച്ച് വാഷ്റൂമിൽ കയറുന്നത് ഞാൻ ചിരിച്ചുകൊണ്ട് നോക്കിക്കിടന്നു. ശിശിര വർഷങ്ങളായി എൻ്റെ കൂടെയായിരുന്നത് പോലെയാണ് പെരുമാറുന്നത്. എനിക്കും അതുപോലെ ശിശിരയോട് അടുപ്പം തോന്നിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതൊരു സ്വപ്നം മാത്രമാണ്. അവൾ എന്നെ അറിയില്ല എന്ന് പറയുന്ന ദിവസം വിദൂരമല്ല. റാം മുഖത്ത് വെള്ളം വീണപ്പോഴാണ് ചിന്തകളിൽ നിന്നുണർന്നത്. മുടിയിലെ വെള്ളം എന്റെ നേരെ കുടഞ്ഞിട്ട് കുസൃതിയോടെ നിൽക്കുന്ന ശിശിര. മുടി നന്നായി തോർത്തില്ലേ ചിക്കു? ഞാൻ ശാസനയോട് ചോദിച്ചപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു. റാം തോർത്തി തന്നാ മതി. അവൾ എൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഞാൻ തുവർത്തതിനിടയിൽ അവൾ പറഞ്ഞു, റാം നല്ല കെയറിങ് ഹസ്ബൻഡാണ്, പക്ഷേ.
പക്ഷെ അതെന്താ? അത് പറയാം. അവൾ ചെറുതായി നീണ്ട എന്റെ താടിയിൽ പിടിച്ചു. റാമിന് താടി നീട്ടുന്നതാണ് നല്ലത്. ഇതൊന്ന് കളയാൻ ഡ്രിമ്മർ ഇല്ലാതിരിക്കുമ്പോൾ അവളുടെ താടി. വേണ്ട, ഇത് കളയണ്ട, ചിണുങ്ങിക്കൊണ്ടിരുന്നു അവള്. എന്നാ കളയുന്നില്ല, മാറികെ, ഞാൻ എഴുന്നേക്കട്ടെ. ഞാൻ പറഞ്ഞപ്പോ അവൾ പെട്ടെന്ന് തിരിഞ്ഞിരുന്ന് എന്റെ കവിളിൽ ചുംബിച്ചു. എന്താ റാം, ഞാൻ ഉമ്മ വെച്ചത് ഇഷ്ടായില്ലേ? എന്റെ ചിക്കു ഉമ്മ വെച്ചാ എനിക്ക് ഇഷ്ടാവാതിരിക്കുവോ? എന്നിട്ട് മുഖത്ത് ഞെട്ടലാണല്ലോ. അത് നീ കുറെ ദിവസം കൂടി ഉമ്മ വെച്ചിട്ടല്ലേ? എന്നാ കുറെ ഞെട്ടുമല്ലോ എന്റെ കെട്ടിയോൻ. അങ്ങനെ ഞെട്ടിക്കണ്ട കേട്ടോ. അവളുടെ കവിളിൽ ഞാൻ നുള്ളി എഴുന്നേറ്റു. അവളെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ടും തിരിഞ്ഞു നോക്കാതെ വാഷ്റൂമിൽ കയറി. ശിശിരയുടെ അടുത്ത് ഈ ഒളിച്ചുകളി തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ തീരുമാനം തെറ്റിപ്പോയോ? ഇല്ല, പിന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. തിരിച്ചിറങ്ങുമ്പോൾ അവളെ റൂമിൽ കണ്ടില്ല. അടുക്കളയിൽ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. കാശി ഇവിടെ എത്ര നാളായി? കാശിയോട് ചോദിക്കുന്ന കേട്ടു. കാശി കുറച്ച് നാളായി. കാശി നിന്ന് പരുങ്ങുന്നത് കണ്ട് ഞാൻ പറഞ്ഞു. കാശി എങ്ങനെ റാം കണ്ടുപിടിച്ചേ ഇവിടെ കൊണ്ടുവന്നേ? കാശിയുടെ വീട് വയനാടാണെന്നല്ലേ പറഞ്ഞേ? അത് എന്റെ ഒരു ഫ്രണ്ട് അഖിൽ കണ്ടുപിടിച്ച് തന്നതല്ലേ? ഞാൻ കാശിയെ നോക്കി കണ്ണിറുക്കി. അവന്റെ മുഖത്തും ആശ്വാസം പടർന്നു. കഴിക്ക അഭിറാം ബായ്. കാശി വിഷയം മാറ്റി. അന്ന് മുഴുവൻ ശിശിര എന്റെ പുറകെ നടന്ന് ഓരോന്ന് ചോദിച്ചു. എന്റെ ഉത്തരങ്ങളെല്ലാം അവൾ വിശ്വസിക്കുകയും ചെയ്തു. 2 ദിവസം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതിരുന്നു. അടുത്ത ദിവസം ഡോക്ടറെ കാണാൻ അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു. അന്ന് രാവിലെ ശ്രീധരൻ അങ്കിളിനെ വിളിച്ചു. അബി, ഇന്ന് ശിശിരയുടെ ചേട്ടൻ ശരത്തും കുറച്ചു പേരും ഇവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കി. ശിശിരെ കണ്ടുപിടിക്കാതെ അവരിവിടെ നിന്ന് പോകില്ല എന്ന് പറയുന്നു. നിങ്ങൾ അവിടെ നിന്ന് മാറുന്നത് നല്ലത്. പെട്ടെന്ന് എങ്ങോട്ട് പോകും? ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം താനും. ഞാൻ അന്വേഷിക്കട്ടെ, അങ്കിൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വീട്ടിൽ ഞങ്ങളില്ലാത്തപ്പോൾ ആരെങ്കിലും വന്നാൽ കാശിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കാശിയെയും കൂടെ കൂട്ടി. ഡോക്ടർ വിളിച്ചപ്പോൾ എന്റെ കരങ്ങൾ കോർത്ത് ശിശിര നല്ല സന്തോഷത്തോടെയാണ് എഴുന്നേറ്റത്. ശിശിര മിടുക്കിയായല്ലോ, ഡോക്ടർ പുഞ്ചിരിയോടെ പറഞ്ഞു. 2 ദിവസം എന്തൊക്കെ ചെയ്തു? ഡോക്ടർ ചോദിച്ചു. ശിശിരയെല്ലാം ഓർമ്മിച്ച് പറയുന്നുണ്ടായിരുന്നു. അബ്രാം ഒന്ന് പുറത്തേക്കിരിക്കൂ, ഞാൻ വിളിക്കാം. ഞാൻ മുറിയിൽ നിന്നിറങ്ങുമ്പോഴും അവൾ ഒരു ഭയവും കൂടാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശിശിര സന്തോഷത്തോടെ ഇറങ്ങി വന്നു. റാമിനോട് ചെല്ലാൻ പറഞ്ഞു. അവളെ കാശിയുടെ അടുത്തിരുത്തി ഡോക്ടറുടെ അടുത്തേക്ക് കയറി.
അബ്രാം, ശിശിര പ്രസന്റ് സിറ്റുവേഷൻ അംഗീകരിച്ചു കഴിഞ്ഞു. അവൾ താൻ പറഞ്ഞ എല്ലാം വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിലും ഇപ്പോൾ നടക്കുന്നതെല്ലാം അവൾ നന്നായി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ, ശിശിരയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്? അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഓർമ്മ വരാനുള്ള ചാൻസ് എത്രയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പെട്ടെന്ന് വന്നെന്നും വരാം. അതുകൊണ്ട് ശിശിരയെ നന്നായി ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. ശരി ഡോക്ടർ. അബ്രാം നന്നായി കെയർ ചെയ്യുന്നുണ്ടെന്ന് ശിശിര പറഞ്ഞു. പക്ഷേ അവക്കൊരു പരാതിയുണ്ട്. ഞാൻ സംശയത്തോടെ ഡോക്ടറെ നോക്കി. വേറൊന്നുമല്ല, താനൊട്ടും റൊമാൻറ്റിക് അല്ലെന്ന്. അവക്ക് അസുഖമായതുകൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ വിളറി നിന്നു. താൻ വിഷമിക്കണ്ടടോ, അവൾ തന്നെ ഹസ്ബൻഡായി കാണുന്നത് കൊണ്ടുള്ള സംശയം മാത്രമാണ്. അഭിറാം അവളെ ആ രീതിയിൽ കാണില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അവക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ അവൾ ഈ കാര്യങ്ങളെല്ലാം മറന്നു നിന്നിരിക്കും. താൻ അവളോട് ഒത്തിരി അടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ല ഡോക്ടർ, എനിക്കറിയാം. ഞാൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മുഖം മാറിയത് ശിശിര മനസ്സിലാക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മുഖത്ത് ചിരി വരുത്തിയിരുന്നു. റാം, നമുക്ക് കടൽ കാണാൻ പോയാലോ? അവൾ ചാടി കയ്യിൽ പിടിച്ചു. പോകാം. അവൾ ചാടിത്തുള്ളിയാണ് വണ്ടിയിൽ കയറിയത്. കാശിയും സന്തോഷത്തിലായിരുന്നു. ബീച്ചിൽ ചെന്നപ്പോൾ അവൾ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. കാശിയും ആദ്യമായി കടൽ കാണുന്നതിൻ്റെ അതിശയത്തിലായിരുന്നു. മാറി നിന്ന് അവളുടെ സന്തോഷം കാണുന്നതിനിടയിൽ ശിശിര ഓടി വന്നു. റാം, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, റാമിനെന്താ വിഷമം? തോന്നിയതാവും ചിക്കു. അല്ല, റാമിന്റെ മനസ്സിൽ എന്തോ വിഷമമുണ്ട്. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? എനിക്ക് വേറെന്തെങ്കിലും അസുഖമുണ്ടോ? എൻ്റെ ചിക്കുവിന് എന്താ അസുഖം? പക്ഷേ ഡോക്ടർ കാര്യം പറഞ്ഞു. ഞാൻ ചിരിച്ചു. എന്ത് അറിയില്ല അല്ലേ? ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നാണിച്ച് അവളുടെ മുഖം ചുമന്നിരുന്നു. അവൾ പെട്ടെന്ന് മുഖം മാറ്റിയത് കണ്ടപ്പോൾ ഇതുവരെ തോന്നാത്തൊരു ഭംഗി ആ മുഖത്തുള്ളത് പോലെ തോന്നി. ചിക്കു. ഞാൻ ആ മുഖം പിടിച്ചുയർത്തിയപ്പോഴേക്കും അവൾ എന്നെ തട്ടിമാറ്റി ഓടിക്കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ച് രാത്രി വൈകിയാണ് വീട്ടിലേക്ക് പോയത്. വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ വണ്ടി നിർത്തി. കാശി, നീ ഒന്ന് പോയി നോക്കടാ, വീടിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോന്ന്. എന്താ ബായ്? എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു, നീ ഒന്ന് പോയി നോക്ക്. അവൻ പിന്നെ ഒന്നും പറയാതെ ഇറങ്ങി നടന്നു. ശിശിര പേടിയോടെ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒന്നുമില്ല ചിക്കു, എന്തു വന്നാലും നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
റാം, ആരാ അവര്? എന്തിനെന്നെ പിടിക്കാൻ വരുന്നേ? അത് ഞാൻ എന്തു പറയുമെന്ന് ആലോചിക്കുമ്പോഴാണ് കാശി ഓടി വരുന്നത് കണ്ടത്. അബ്രാം ഭായ് പറഞ്ഞത് ശരിയാണ്, വീടിന്റെ പരിസരത്ത് ആളുണ്ട്. അവൻ കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വേഗം വണ്ടി തിരിച്ചു. ഇനി എവിടെ പോകും എന്നാലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. കാശി, നിന്നവര് കണ്ടോ? ഇല്ലെന്ന് തോന്നുന്നേ. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ശിശിര പേടിയോടെ ചോദിച്ചു. ചിക്കു, അവർ നമ്മുടെ പുറകെയൊന്നും വരില്ല, നീ പേടിക്കണ്ട. ടൗൺ കഴിഞ്ഞ് കുറച്ച് മാറി എനിക്കറിയാവുന്നൊരു വീടുണ്ട്, അംബികാമ്മയുടെ വീട്. ബാംഗ്ലൂരിൽ ഞാൻ താമസിച്ചിരുന്നത് അംബികാമ്മയുടെ കൂടെയായിരുന്നു. അവരുടെ നാട്ടിലെ വീട്. ഞാൻ അംബികാമ്മയെ ഡ്രോപ്പ് ചെയ്യാൻ പലപ്പോഴും പോയിട്ടുണ്ട് അവിടെ. കുറച്ച് ദിവസമായിട്ട് അംബികാമ്മയെ വിളിച്ചിട്ടില്ല. ചിലപ്പോ ഇവിടെ ഉണ്ടാകും, ഞാനൊന്ന് വിളിച്ചു നോക്കാം. വണ്ടി ഒതുക്കി അംബികാമ്മയെ വിളിച്ചു. 2 തവണ വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്തത്. അംബികാമ്മ, ഞാൻ അബിയാണ്. മോൻ നീ എവിടെയായിരുന്നു? ഞാൻ നിന്റെ നമ്പറിൽ കുറേ വിളിച്ചായിരുന്നു. അംബികാമ്മ, എനിക്കൊരു സഹായം വേണം. ഞാൻ കാര്യങ്ങൾ ചെറുതായി സൂചിപ്പിച്ചു. പക്ഷേ ശിശിരടുത്തുള്ളത് കൊണ്ട് വേറൊന്നും പറയാൻ പറ്റിയില്ല. അബി, നീ ധൈര്യമായി ഇങ്ങോട്ടേക്ക് പോരെ. എനിക്ക് വലിയ ആശ്വാസമായിരുന്നു ആ വാക്കുകൾ. ഞങ്ങൾ ചെല്ലുമ്പോൾ അംബികാമ്മ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ശിശിരെ ഞാൻ പറഞ്ഞ് അംബികാമ്മയ്ക്ക് അറിയാം. മോള് വാ, പേടിച്ചു പോയോ? ഇവിടെ ആരെയും പേടിക്കണ്ട കേട്ടോ. അംബികാമ്മ ശിശിരെ ചേർത്ത് പിടിച്ചു. ഫുഡ് എടുക്കട്ടെ? വേണ്ടാന്റി, ഞങ്ങൾ കഴിച്ചതാ, ശിശിര പറഞ്ഞു. എന്നാ എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്ക്. കാശിയോട് പുറത്തെ മുറിയിൽ കിടന്നോളാൻ പറഞ്ഞ് അംബികാമ്മ ശിശിരയ്ക്ക് റൂം കാണിച്ചു കൊടുത്തു. അബി, നീ മുകളിലെ മുറിയിൽ കിടന്നോട്ടോ. ആന്റി, ഞാൻ റാമിന്റെ കൂടെ കിടന്നോളാം, ശിശിര പെട്ടെന്ന് പറഞ്ഞു. കല്യാണം കഴിയുന്നതിന് മുമ്പേ ഒരു മുറിയിൽ കിടക്കാനോ? അംബികാമ്മ പെട്ടെന്ന് ചോദിച്ചു. നമ്മുടെ കല്യാണം ആന്റി അറിയിച്ചില്ലേ റാം? ഞാൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. ചിക്കുവാ, കിടക്കാം. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. റാം പറയേ, അന്ന് എന്നോട് പറഞ്ഞത് കല്യാണം കഴിഞ്ഞും ഞാൻ പഠിക്കുമായിരുന്നു എന്നല്ലേ? അപ്പോ ആന്റി അറിഞ്ഞില്ലേ അതൊന്നും? അതോ റാം എന്നെ പറ്റിക്കുവാണോ? ചിക്കുവിന്റെ മുഖം മാറുന്നത് ഞാൻ ഞെട്ടലോട് തിരിച്ചറിഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.